ഉണ്ടല്ലോ, സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, ചൂടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
Cucumber.
Oh.
Hi, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗ് തന്നെയാണ്. ചിലപ്പോൾ ഞാൻ ഡേ ഇൻ my life എടുക്കും കേട്ടോ. കാരണം ഒരു ഡേ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാം, പറ്റാവുന്ന വരെ നമുക്ക് എടുക്കാം, അതാ നല്ലത്. അപ്പോൾ ഞാനുണ്ടല്ലോ ഫസ്റ്റ് തന്നെ നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ അത്ര വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് വൃത്തി ആക്കാറ്. രാത്രി എന്താണെന്നറിയോ, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് പോയാൽ വീണ്ടും വീണ്ടും ഇവർ കഴിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തർ വന്നിട്ട് പിന്നെ കഴിച്ചുകൊണ്ടിരിക്കും, പിന്നെ പാത്രങ്ങൾ എറിയും. അപ്പം നമുക്കത് ഓരോരുത്തരുടെ പിന്നാലെ നടക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് രാത്രി ഞാൻ ചിലപ്പോൾ മിക്കവാറും അവിടെ ഇട്ട് രാവിലെയാണ് എല്ലാം ചെയ്യാറ്. അപ്പം ഇന്ന് നമുക്കുണ്ടല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ക്ലീനിങ് ആദ്യം ഫസ്റ്റ് ഒന്ന് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടങ്ങാം. ഓക്കെ,
ഇന്നുണ്ടല്ലോ നമ്മൾ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് അടുക്കള നെഗറ്റീവായിട്ട് കിടക്കുകയാണ്. അതായത് നെഗറ്റീവ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത് ഇങ്ങനെ അഴുക്ക് പിടിച്ച് കിടക്കുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോസിറ്റീവ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താ ആണ്. കാരണം നമ്മൾ രാത്രി ഒരുപാട് എന്താ പറയുക പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് എല്ലാം ഒതുങ്ങിയെന്ന് വിചാരിക്കുമ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് വീണ്ടും ഭക്ഷണം കഴിക്കുക, എന്തെങ്കിലും എടുക്കുക, അങ്ങനെയൊക്കെ പിന്നെയും പാത്രങ്ങൾ ഇങ്ങനെ ഓരോ സെക്കൻഡിൽ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അല്ലാതെ എല്ലാവരും കൂടി കഴിച്ചിട്ട് ഒന്നിച്ചൊരു പാത്രം കഴുകി വെക്കലൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് രാത്രി പാത്രം കഴുകലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് പാത്രം രാത്രി ഒന്നും കഴുകി വെക്കാറില്ല. രാവിലെ നീറ്റിട്ടാണ് ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുള്ളത് കേട്ടോ. അതുപോലെ ചില ദിവസങ്ങളിൽ രാത്രി വറക്കലും പൊരിക്കലും വെക്കലൊക്കെ കൂടിയിട്ട് എനിക്കും നല്ല പണിയാവുമ്പോൾ ഞാൻ അവിടെ ഇടും. അങ്ങനെയാണ് നമുക്ക് രാ ഇത്രയ്ക്കും പണി വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആയപ്പോൾ അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് ആകെ ഒരു നെഗറ്റീവ് എനർജി കിട്ടി കേട്ടോ. കാരണം അടുക്കളയാണ് നമ്മുടെ മെയിൻ, എന്താ പറയുക, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് തന്നെ അടുക്കളയല്ലേ. അപ്പോൾ അടുക്കള നെഗറ്റീവായിട്ട് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ഉഷാറ് കിട്ടുക അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ആദ്യം തന്നെ നമുക്ക് അടുക്കളയൊക്കെ നന്നായിട്ടങ്ങ് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമല്ലോ. അങ്ങനെ ഞാനുണ്ടല്ലോ വിനാഗിരി നാരങ്ങ നീരുണ്ടെങ്കിൽ അത് ഒഴിക്കുക കേട്ടോ കുറച്ച് വെള്ളത്തിലേക്ക്. ചെറിയ ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഫ്രിഡ്ജാണെങ്കിലും ക്ലീൻ ചെയ്യുമ്പോൾ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ.
ഇന്നിപ്പം എൻ്റെ കയ്യിൽ രണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തില്ല. അപ്പം ഞാൻ ഇപ്പം ഇന്ന് സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് നമ്മുടെ വിംബാറിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് സ്പോഞ്ചിലാക്കിയിട്ട് നമ്മൾ മൊത്തം ഒന്ന് ഉരച്ച് എടുക്കുകയാണ് എല്ലായിടത്തും അഴുക്കൊന്ന്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഇതുപോലെ ഉരച്ചതിന് ശേഷം, ഉരയ്ക്കുകയെന്ന് വെച്ചാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ മൈക്രോ ഫൈബറിൻ്റെ ഇതുപോലുള്ള തുണിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ അഴുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലെ തോർത്തൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് കീറുക എടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ പണിയൊന്നുമില്ല. ഞാനതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വാങ്ങിയ കാരണം കൊണ്ട് മാത്രം ഉപയോഗിക്കുകയാണ്.
സത്യം
പറഞ്ഞാൽ പകുതി ആയുമ്പോഴേക്കേ എനിക്കൊരു സന്തോഷം കേട്ടോ. നമുക്ക് ബാക്കിയൊന്നുമല്ല, നമ്മുടെ അടുക്കള എന്ന് പറയണത് വൃത്തിയായി കിടക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മളാണ് ഇരുപത്തിനാല് മണിക്കൂറല്ല, എത്ര മണിക്കൂറാ, ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഒരു ദിവസത്തിൽ നമ്മൾ അടുക്കളയുടെ ഉള്ളിലാവും. പ്രത്യേകിച്ച് നമ്മളെന്ന് പറയാൻ പറ്റില്ല, ഞാനൊക്കെ എന്നെപ്പോലുള്ള വീട്ടമ്മമാരൊക്കെ അടുക്കളയുടെ ഉള്ളിലായിരിക്കും മിക്കവാറും. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റവിൻ്റെ ഈ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ട് കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഞാൻ നന്നായിട്ട് അങ്ങ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാഷ് ബേസിനും കൂടി ഞാൻ കഴുകും. വാഷ് ബേസിൻ ഡെയിലി നമ്മൾ കഴുകാറുണ്ട് കേട്ടോ. ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യില്ലെങ്കിലും നമ്മുടെ സ്ക്രബ്ബറില്ലേ, പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് അങ്ങനെ ഉരച്ച് കഴുകാറുണ്ട് കേട്ടോ ഡെയിലി. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ അഴുക്ക് വന്നിട്ടിരിക്കും. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ബോർവെല്ലിലത്തെ വെള്ളമാണ്. ബോർവെല്ലിലത്തെ വെള്ളം എപ്പോഴും അഴുക്കായിരിക്കും. നമ്മൾ അവിടെയും ഇവിടെയൊക്കെ കറകൾ ഇങ്ങനെ കറ പോലെ പറ്റിപ്പിടിച്ചിരിക്കും. ഒരു ദിവസം നമ്മൾ ബാത്റൂം കഴുകിയിട്ടില്ലെങ്കിൽ കൂടി അതങ്ങനെ കറ പോലെ ഈ കാണാം കേട്ടോ. ഈ ബോർവെല്ലത്തെ വെള്ളത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ഡെയിലി എത്ര വൃത്തിയാക്കിയാലും അത്ര കാണുമൊന്നുമില്ല, എന്നാലും നമ്മൾ അത് വൃത്തിയാക്കണമല്ലോ.
രാവിലെ നമുക്ക്
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, നമുക്ക് രാവിലത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഉച്ചത്തേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. അപ്പം അതിൻ്റെ ഒരു പെടാപ്പാടും കൂടി ഞാൻ അവിടെ കിടന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രാവിലെ വന്നിട്ട് ആയില്ലേന്നേ എല്ലാവരും ചോദിക്കുള്ളൂ, നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതാരും കാണില്ലല്ലോ. അപ്പം ആ ഒരു ടെൻഷനിൽ ഞാനിങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ മേലെ കാണുന്ന ആ സ്റ്റോറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അത് തുറക്കാറുമില്ല, ഞാൻ അതിലൊന്നും വെക്കാറുമില്ല കേട്ടോ. സത്യം പറയാം, അതിങ്ങനെ വെറുതെ അടച്ചിട്ടേക്കാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട് നമ്മുടെ വീട് കയറ്റി, അന്നേ ഉള്ളതാണ് കേട്ടോ ഈ ഒരു മുകളിലത്തെ വാർഡ്രോബുകളും കാര്യങ്ങളും. ഇന്ന് രാവിലേക്ക് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ.
ഇങ്ങളൊക്കെ
പിന്നെ ഞാൻ വിചാരിച്ചു മോൾ ഇന്ന് എന്തായാലും വൈകിട്ട് വരും, അപ്പോൾ പിന്നെ അവൾ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ വിചാരിച്ചു മസാല ദോശ ഉണ്ടാക്കാമെന്ന്. അപ്പോഴും ഞാൻ വിചാരിച്ചു അവൾ വരട്ടെ അവൾ വരട്ടെ എന്ന്. അങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ രണ്ട് പേരെങ്കിലും ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കൂടുതലൊരു ഇൻട്രസ്റ്റ്. അവന് മാത്രമാവുമ്പോൾ നമുക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അവനിപ്പം അവൻ പറയാ മോള് വന്നാൽ മാത്രമേ എന്തെങ്കിലും ഉണ്ടാക്കുള്ളൂ എന്നാണ് കേട്ടോ ഇവിടുത്തെ പരാതി. അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അവന് മാത്രമല്ലേ വേണ്ടുള്ളൂ, അപ്പോൾ പ്ലെയിൻ ദോശ ഉണ്ടാക്കാം, അതിനൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇത് ഈ പണി കഴിയുമ്പോഴേക്കും നമുക്ക് അതേ ഉണ്ടാക്കാൻ നേരം കിട്ടുള്ളൂ കേട്ടോ.
അടുക്കള നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പഴയ പോലെ വെക്കാം. ഇതുണ്ടല്ലോ പുതിനയില നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇത് അവർ തണ്ട് വെട്ടി തന്നാണ്ടോ ഒന്നും വാടിയിട്ടുണ്ട്. ഇനി പിടിക്കുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. വെള്ളം മാറ്റി കൊടുക്കണേ. വെള്ളം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ മണി പ്ലാന്റ് വെച്ചതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കണം. അപ്പം അതും കൂടെ മാറ്റി കൊടുക്കാം. അതും മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് അരയാനുള്ള വെള്ളം മാത്രം മതി. എന്തായാലും സവോള അരയും, എന്നാലും ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് അരച്ചെടുക്കുക. പിന്നെ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ല മൂത്ത മണം വരില്ലേ, അപ്പോൾ ആ സമയത്ത് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മുടെ ഈ സവോളക്കൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണ് ഈ ചമ്മന്തി, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി. അതാണ് കേട്ടോ ഇപ്പം ഞാൻ പറയുന്നത്. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലുണ്ടല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്തും സൗണ്ടൊക്കെ എന്തോ മിസ്റ്റേക്ക് വന്നു കേട്ടോ. എഡിറ്റിങ്ങിൽ പറ്റിയതാണ്. എനിക്ക് സ്പീഡിൽ എഡിറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്ക് ഒരുപാട് പണിയും തിരക്കൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എന്താ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനത് എഡിറ്റ് ചെയ്തിട്ട്. അത് കാരണം കൊണ്ട് തന്നെ സൗണ്ടിൻ്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്താ സോറി, അത് നമ്മൾ വേണച്ചിട്ട് ചെയ്തതല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കോവയ്ക്കുപ്പേരിയും കൂടി ആ സമയത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ദോശ നാരങ്ങ ഇട്ടിട്ടുണ്ട്.
പിന്നെ അവനുള്ള ദോശ കൊടുക്കുകയാണേ.
ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതൊക്കെ.
പിന്നെ എന്താ പണി,
അപ്പം ഇതുകൊണ്ട് നമുക്ക് അച്ചാറിടാം കേട്ടോ. അപ്പം ആദ്യം അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ഇതിൻ്റെ ഒരു പുറത്തെ തൊലിഭാഗം കയ്പുണ്ടാവുമല്ലോ, ആ കയ്പ് കളഞ്ഞിട്ട് വേണം നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിങ്ങനെ എടുത്ത് എൻ്റെ ദോശപ്പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ദോശപ്പണി കഴിഞ്ഞിട്ട് നമുക്കതങ്ങ് ചെയ്യാം. ഇപ്പം നമ്മളുണ്ടല്ലോ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റും, അറിയായിരിക്കും. എന്നാലും അറിയാത്ത ചിലരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും കേട്ടോ. അതാവുന്ന സമയം കൊണ്ട് നമുക്കിതേ നമ്മുടെ വഴുതനങ്ങ മോരുകറി വെക്കാം കേട്ടോ. ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കറിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് ഒരുപാട് നാളായി വിചാരിച്ചിട്ട്, പക്ഷെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. നമുക്ക് ഉണ്ടാക്കി നോക്കാം.
വഴുതനങ്ങ നന്നായി കഴുകിയതിന് ശേഷം സൈഡ് രണ്ടും കട്ട് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് തിക്കായിട്ടും വേണ്ട, ഒരുപാട് തിന്നായിട്ടും വേണ്ട, ആ ഒരു രൂപത്തിലുണ്ടല്ലോ അതുപോലെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നീടുണ്ടല്ലോ നമുക്ക് വഴുതനങ്ങ ഇവിടെ ആർക്കും അത്ര ഇഷ്ടമില്ല. അപ്പം ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരെണ്ണം തന്നെ അത്യാവശ്യത്തിന് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കാരണം ഇവിടെ ആർക്കും ഇഷ്ടമില്ലല്ലോ, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതിനൊരു കട്ടുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചു.
ഇപ്പം നമ്മുടെ വെള്ളം ഉണ്ടല്ലോ ചൂടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുവിധം വെള്ളം തിളച്ചാൽ അപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പം ഞാൻ ചെറു തീയിലാണ് വെച്ചേക്കണത്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ എല്ലാ ഭാഗവും മുങ്ങത്തക്ക വിധത്തിൽ അങ്ങ് എന്താ ഇളക്കി കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഭാഗം മാത്രമേ മുങ്ങി നിൽക്കുള്ളൂ, തിരിച്ചിട്ടാൽ വീണ്ടും പൊങ്ങായിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരു ഭാഗത്തായിരിക്കും വെയിറ്റ് കൂടുതൽ, അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ പറയുക, ചേട്ടൻ പറയും ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ആൾ ശരിക്കും പറഞ്ഞു തരും എന്താണെന്ന്, എനിക്കത് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചിടും, വീണ്ടും തിരിച്ചു പോവും, അങ്ങനെയായിരുന്നു അതിൻ്റെ അവസ്ഥ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അങ്ങനെ ഇട്ട് വയ്ക്കുക. ഞാനിപ്പോൾ ഇത് ഇപ്പോൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നീട് ബാക്കി ആ ചൂടിലിരുന്നാൽ മതി, വെറുതെ ഗ്യാസ് കളയണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, എന്താ ഒരു കട്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഒരു കളറ് വരും. അപ്പോൾ ആ കളറ് അത്ര അങ്ങോട്ട് നേരിട്ട് നമ്മൾ ആ വഴുതനങ്ങ ഇടുമ്പോൾ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കട്ട് പോകുന്നത് കണ്ടിട്ടേ പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് തിരുമ്മിയെടുക്കുക. അത് കുറച്ച് നേരം നമ്മൾ മാറ്റി ഒന്ന് വെക്കുക കേട്ടോ. ഇത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു മസാലയൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ.
ഇപ്പം നമ്മുടെ നാരങ്ങ ഉണ്ടല്ലോ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുത്തിട്ട് വെള്ളം ഒന്ന് ഊറ്റി കളയാം.
ഇനി ഈ നാരങ്ങയുടെ ഈ രണ്ട് സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് കളയുക കേട്ടോ. എന്നിട്ട് നമുക്ക് തൊലി കളയേണ്ട ആവശ്യമില്ല, അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് കയ്പേ ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ല കയ്പായിരിക്കും, ആ തൊലിയുടെ കയ്പുണ്ടല്ലോ, അത് എനിക്ക് പറ്റാറില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് നല്ലത് തന്നെയാണ്, പക്ഷേ ഇങ്ങനെ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്പുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ ആ കുരുവും കൂടെ കള കളയുകയാണെങ്കിൽ നല്ലതാണ്, കുരുവും കയ്പുണ്ടാവും എന്ന് തോന്നണം കേട്ടോ. അങ്ങനെ ഞാനിതിപ്പം എപ്പോഴും ഇടില്ല, ഇങ്ങനെ കിട്ടുവാണെങ്കിൽ മാത്രം അത് കളയാണ്ട് അങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. പെട്ടെന്ന് ആരെങ്കിലും ഇതുപോലെ ഊണ് കഴിക്കാനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വേഗം ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ, ഒരു കറി ഉണ്ടെങ്കിൽ ഒരു അച്ചാറും കൂടി കൊടുക്കുമ്പോൾ നല്ലതല്ലേ, എപ്പോഴും ഒരു കറിയായിട്ടിരിക്കുമല്ലോ. അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അച്ചാറില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. എന്തെങ്കിലും ഒരു തരത്തിൽ അച്ചാറെങ്കിലും ഉണ്ടാക്കി വെക്കും, ഏതെങ്കിലും ഒരു അച്ചാറെങ്കിലും ഉണ്ടാക്കി വെക്കും. നമ്മളിപ്പോൾ മീനച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, കേരമീൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാങ്ങച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ നാരങ്ങ കിട്ടി. കഴിഞ്ഞതേ ഇന്നലെയാണ് നമ്മുടെ മാങ്ങച്ചാർ തീർന്നത്. അപ്പോഴേക്കും നമുക്ക് കിട്ടി. അപ്പം നമുക്ക് നാരങ്ങച്ചാറും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ കത്തി ഉണ്ടല്ലോ, നല്ലൊരു കത്തിയായിരുന്നു കേട്ടോ. ഞാനതിനെ നശിപ്പിച്ച് അടു നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറയില്ല, അതുപോലെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ടേ. കാരണം നമ്മൾ ചക്ക മുറിക്കൽ മൊത്തം ഈ കത്തിയിലാണ്. നല്ലൊരു കത്തി വാങ്ങി തന്നതാണ്. ഏത് കത്തി വാങ്ങി തന്നാലും അതെടുത്തിട്ട് ചക്ക മുറിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അതിൽ മുളഞ്ഞിയും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കാണാതെ ചിലപ്പോൾ അടുപ്പിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കിയെടുക്കും. അത് കണ്ടാൽ പിന്നെ അതിനേക്കാൾ ചീത്തയായിരിക്കും. എത്ര ചീത്തയായിട്ടാലും ഞാൻ പഠിക്കില്ല എന്നുള്ളത് വേറെ സത്യം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ നാരങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കല്ലുപ്പാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് അങ്ങ് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ വഴുതനങ്ങ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാനിലേക്ക് അത് ഫ്രൈ ചെയ്യാൻ വെക്കാം കേട്ടോ.
ഞാൻ അധികം എണ്ണയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തത്. ഇനിയിപ്പോൾ എണ്ണ ഇവിടെ അധികം ഉപയോഗിക്കുന്നത് സമ്മതിക്കില്ല, നല്ലതല്ല, അതുകൊണ്ടാണ്. അല്ലാതെ എണ്ണയില്ലാത്തൊരു കുഴപ്പമില്ല കേട്ടോ. അത്ര ഹെൽത്ത് വൈസ് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ആ സമയം കൊണ്ട് നമ്മുടെ തൈരുണ്ടല്ലോ, നല്ല കട്ട തൈര് എടുക്കുക, ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞെടുക്കുക. അതിൻ്റെ ഒരു കട്ട ഇങ്ങനെ കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവുമല്ലോ, ആ ഭാഗമൊക്കെ അങ്ങ് എന്താ പറയുക, നമ്മുടെ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്ത് വെച്ചിട്ടാണെന്ന് വെച്ചാൽ അതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചിലപ്പോൾ ആ ഒരു നമ്മുടെ തൈരിന് വേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉലുവ, രണ്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് തന്നെയാണ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കറിക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോഴേക്കും നമ്മുടെ നാരങ്ങയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്, നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുക. ഇപ്പം നല്ലെണ്ണ ബാക്കി നമ്മൾ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ലെണ്ണ അതുകൊണ്ട് നല്ലെണ്ണ എടുത്തു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ എണ്ണയുണ്ടല്ലോ, അപ്പം ഞാൻ പിന്നെ ഈ നല്ലെണ്ണ വാങ്ങിയിട്ട് ഇനി ഉപയോഗിക്കണ്ടല്ലോ, നമ്മൾ മാത്രമല്ലേ ഉപയോഗിക്കുന്നത് വിചാരിച്ചിട്ട് എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിലേക്ക് കടുക് പൊട്ടി കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത മണം വരുമ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. ഒരു സ്വല്പം മാത്രം നമ്മുടെ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറിന് വിനാഗിരി ആവശ്യമായതുകൊണ്ട് മാത്രം കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അത് ഒഴിച്ച് കൊടുത്തിട്ട് അത് തീ നമ്മൾ ഇത് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യുകയാണേ. ഓഫ് ചെയ്ത് കഴിഞ്ഞ് ആ ചെറിയൊരു ചൂടിൽ മാത്രമേ ഞാൻ നാരങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ കയ്പ്പ് വരുന്നാണ് പറയണേ. അതിൻ്റെ ഇടയിൽ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചൂടോടുകൂടി നാരങ്ങ ഇട്ട് കൊടുത്താൽ കയ്പുണ്ടാവും, ഇളകുന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് സത്യമാണെന്ന് അറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ, എനിക്കറിയില്ല. ചിലപ്പോൾ കയ്പൊക്കെ ആവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചെറിയൊരു ചൂടിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ നാരങ്ങ. എന്നിട്ട് അങ്ങനെ നല്ല മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഒട്ടും കയ്പില്ലായിരുന്നു കേട്ടോ നമ്മുടെ അച്ചാറിന്. അതങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ടെറസിലാണ് പണി മുഴുവൻ കിടക്കുന്നത്. ഇന്നലെ കുറച്ച് മടിയായതുകൊണ്ട് തന്നെ നമ്മുടെ തുണികളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. കാരണം എന്നും നമുക്ക് ഇങ്ങനെ ഒരുപാട് പണിയെടുത്തിട്ട് വയ്യാണ്ടാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് അവിടെ മടി പിടിച്ചിരുന്ന കാരണം കൊണ്ട് ഇന്ന് തുണി ഇന്നത്തെ ഇന്നലത്തെ തുണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതങ്ങ് വിരിച്ചിടുകയാണ്. സാധാരണ ഞാൻ ഇവിടെ തന്നെ വിരിച്ചിടാറ്, വെയിലത്തേക്ക് അങ്ങനെ ഇടാറില്ല. ചില സമയത്ത് മാത്രം തുണികൾക്കൊരു നല്ലൊരു സ്മെല്ല് കിട്ടിക്കോട്ടെ, നമ്മുടെ വെയിലിൻ്റെ ആ ചൂടിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ല്, അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചില സമയത്ത് മാത്രം ഞാൻ പുറത്തേക്കിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ട നമ്മുടെ എന്താ പറയുക കോവലിൻ്റെ വള്ളിയൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയണ്ടേ. അപ്പം ഞാൻ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്, ഒപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ഗോതമ്പ് ഇന്നലെ നമ്മൾ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണേ.
കണ്ടല്ലോ, ഇത് നമ്മൾ
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട, അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചേക്ക്.
ഞാൻ എന്ത് ക്രീമാണെങ്കിലും ഐസ് ക്യൂബാണെങ്കിലും എന്തെടുത്താലും രണ്ടാൾക്കും ആവശ്യമാണ്. ചേട്ടനാണെങ്കിലും മോനാണെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഒപ്പമാണ് ചെയ്യാറുള്ളത്, എന്ത് എന്ത് ചെയ്യുകയാണെങ്കിലും മുഖത്തൊക്കെ കേട്ടോ. അപ്പോൾ ചേട്ടൻ ഷർട്ട് ഇടാണ്ടിരിക്കുകയാണ്. ഷർട്ട് ഇട്ടിട്ട് വന്നാൽ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഐസ് ക്യൂബ് ഇത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ലേ. ഞാൻ സാധാരണ നമ്മുടെ ഐസ് ട്രേയിൽ ഐസ് ക്യൂബ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്, കോട്ടൺ വെച്ചിട്ട്. അങ്ങനെ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാറുണ്ട്. എന്താ ഇടയ്ക്ക് കുക്കുംബർ ആണെങ്കിലും നമ്മൾ അരച്ചിട്ട് ഇടയ്ക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരു ഒരു ഐസ് ക്യൂബ് എടുത്താൽ ചിലപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇല്ലെങ്കിൽ നാല് പേരും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ചേട്ടനായിട്ട് ഇങ്ങനെ പറയുകയാണ്, ചെയ്ത് തരാം, വേഗം ഷർട്ട് ഇട് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിലല്ലേ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ കോട്ടൺ തുണി എപ്പോഴും വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കോട്ടൺ തുണി ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. സാധാരണ ഐസ് ക്യൂബിലാണെങ്കിൽ നമുക്ക് കോട്ടൺ തുണി സുഖമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. കുറേ ട്രൈ ചെയ്തു കേട്ടോ, പക്ഷേ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ കം അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെന്താണെന്നറിയോ നമ്മുടെ പണി എന്ന് പറയുന്നത്, നമ്മൾ അന്ന് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക പോട്ടുകളിലൊക്കെ. അപ്പോൾ അതെടുത്തിട്ട് നമുക്കൊന്ന് വെയിൽ കൊള്ളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മുള വന്നിട്ടുണ്ട്, ഒരുവിധം എല്ലാത്തിനും നല്ല മുള വന്നിട്ടുണ്ട്. പക്ഷേ വെയിലും കൂടെ കൊണ്ട് കഴിഞ്ഞാൽ അതൊന്ന് ഉഷാറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊന്ന് നമ്മുടെ വീട് അധികം ഉള്ളിലേക്ക് അങ്ങനെ അത്രയ്ക്ക് വെളിച്ചം ഒന്നും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇടയ്ക്ക് ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് വെയിൽ കൊള്ളിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉഷാറായിട്ട് വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പുറത്ത് കൊണ്ടേ ഒന്ന് വെച്ചു. ഇനി ഒരു ദിവസം നമ്മൾ ഇത്തിരി ഒരു ദിവസമെങ്കിലും അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് വെക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ അടുത്ത പണി എന്ന് പറയുന്നത്, ഞാൻ സോപ്പ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. ഞാൻ ആവശ്യത്തിനുള്ള സോപ്പൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മുന്നേ ഞാൻ സോപ്പുകളൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുക അധികം. ഇടയ്ക്ക് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുള്ളൂ. അപ്പം ഞാൻ സോപ്പ് ബേസ് നമ്മുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അലോവേര ആണെങ്കിലും നമ്മുടെ മുറ്റത്തുണ്ട്. അപ്പം അതും പറിച്ചു കൊണ്ട് വന്നിട്ട് എന്നാൽ നമുക്കിന്ന് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ സോപ്പ് ബേസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറു ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം.
പിന്നെ നമ്മുടെ പണിയെന്ന് പറയുന്നത് അലോവേര ഇങ്ങനെ ലീഫ് കട്ട് ചെയ്യാനാട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇത്ര ഗ്രാം വെച്ചിട്ട് ഇത്ര സോപ്പ് ബേസിന് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അളവ് കറക്റ്റ് ആയില്ലെങ്കിൽ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ എന്താ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് അളവ് കൂട്ടി അങ്ങ് എടുത്തപ്പോൾ ലൂസായി പോയേ. അപ്പോൾ അളവ് കൂട്ടിയെടുക്കാൻ പാടില്ല, കറക്റ്റായിട്ട് തന്നെ അളവ് എടുക്കണം. ചില സമയത്ത് ഞാൻ അളവൊന്നും നോക്കാണ്ട് അങ്ങ് ചെയ്യും, അതാണ് പ്രശ്നം. നമ്മൾ അളവ് എപ്പോഴും നോക്കിയിട്ട് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് നമ്മുടെ ആ സോപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് എടുത്തത് ഒരു മൂന്ന് ലീഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുണ്ടല്ലോ അതിൻ്റെ അടിയിലൊരു മഞ്ഞക്കറിയുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു മഞ്ഞക്കറി ഉണ്ടാവും. അത് നമ്മുടെ എന്താ പറയുക ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും കേട്ടോ സ്കിന്നിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുത്തിച്ചാരിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കുക മിനിമം. അപ്പോൾ അത് വെച്ചിട്ട് അതിന് ശേഷം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ മേൽഭാഗത്തും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒരു സൈഡ് ആ ഇത് നമ്മുടെ തൊലി ഭാഗം ഉണ്ടല്ലോ അതും കൂടെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രം എടുക്കുക കേട്ടോ. ഇതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കുള്ള സോപ്പ് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. വാങ്ങുന്നതിൽ നമുക്ക് എത്രത്തോളം അലോവേര ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടും അറിയാൻ പറ്റില്ല. കാരണം നമുക്ക് അവർക്കും പറഞ്ഞ പോലെ അത്രയും അങ്ങ് മുതലാവില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് ലാഭമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനുണ്ടല്ലോ അതൊക്കെ പൾപ്പെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത് അരിച്ചെടുക്കണമെന്നില്ല, വേണമെങ്കിൽ അത് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. അരിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ അരിച്ചിട്ടൊന്നും എടുത്തില്ല, നന്നായിട്ട് അരച്ചെടുത്ത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇത്ര ഗ്രാം എന്നുണ്ട് നമ്മുടെ സോപ്പ് ബേസ് എത്ര ഗ്രാമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മുടെ എന്താ പറയുക അലോവേര എടുക്കാൻ. അപ്പം ഞാനത് കളന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ റോസ് വാട്ടറും കൂടെ, റോസ് വാട്ടറല്ല സോറി, നമ്മൾ ഗ്ലിസറിനാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത്. ഈ സമയത്ത് റോസ് വാട്ടറും ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ റോസ് വാട്ടർ ഇട്ട് കൊടുത്തില്ല കേട്ടോ, കാരണം നമ്മുടെ ഡേറ്റ് കഴിഞ്ഞാണ്, അതുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്തില്ല. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ സോപ്പ് ബേസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കിയെടുക്കുക. നമ്മൾ എപ്പോഴും ചെറു തീയിൽ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ സോപ്പ് ബേസ് ഇതുപോലെ അങ്ങ് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ.
നമ്മൾ റെഡി ആക്കിയിട്ട് വെക്കണം കേട്ടോ.
എന്നിട്ട് മെൽറ്റാവുന്ന വരെ അങ്ങ് ഇളക്കിയെടുക്കുക.
ഓൾറെഡി ഞാനിപ്പോൾ
ഇനി നമ്മുടെ മോൾഡ് ഉണ്ടല്ലോ, ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തിട്ട് അത് കാരണം കൊണ്ട് തന്നെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു.
കുറേ നാളായി ഉപയോഗിച്ചിട്ട്, കഴുകിയെടുക്കാന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
കഴുകി തുടച്ചെടുക്കട്ടെ.
ഇനി നമ്മുടെ അത്യാവശ്യം നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ മെൽറ്റാവണം കേട്ടോ. ആ മെൽറ്റായി കിട്ടിയ സമയത്ത് ഞാൻ ഒന്ന് എന്താ നമ്മുടെ അലോവേര ഉണ്ടല്ലോ ജ്യൂസ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണേ.
നമ്മുടെ നമ്മുടെ അലോവേര ഇല്ല, അലോവേരയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് നന്നായിട്ട് ഇളക്കുക.
എന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് എന്താ പറയുക ഫ്രാഗ്രൻസ് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മോൾഡിലേക്ക് മാറ്റാം. ആ മേലെ പത ഉണ്ടാവും കേട്ടോ. ആ പത നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. ടീസ്പൂൺ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കത് മാറ്റാം. ഞാനിപ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഞാനതൊന്നും മാറ്റിയില്ല.
ഇതൊരു പ്ലാസ്റ്റിക് ഡപ്പിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ബാക്കിയുള്ളത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ.
എന്തൊക്കെയോ മാർഗങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ കാരണം ഞാനിപ്പോൾ ഈ പതയൊന്നും കളയില്ല.
അങ്ങനെ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ വേണ്ടി വന്നില്ല കേട്ടോ എനിക്ക് സോപ്പ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചേട്ടന് അതേ ഫുഡ് കൊടുക്കുകയാണേ. അപ്പോൾ ഇന്നലത്തെ മീൻ കറിയും മീൻ വറുത്തതും അതുപോലെ തന്നെ ഇന്നത്തെ അച്ചാറും മോരുകറിയും ഉപ്പേരിയും എല്ലാം ആയിട്ട് ഇന്ന് നിറയെ കറികളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം പറയുകയാണേ, ഇന്ന് ഉഷാറായി. ഇന്ന് ചോറ് മാത്രം കുറച്ചേ എടുത്തുള്ളൂ ആശ. കാരണം എന്താ വെച്ചാൽ കറികൾ ഇത്രയും ഉണ്ടല്ലോ. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശരിക്കും നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്നാലഞ്ച് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പം അതിന്ന് മോൾഡിൽ നിന്ന് മാറ്റിയെന്നേ ഉള്ളൂ. നമുക്ക് സെറ്റായിട്ട് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഇതിലാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതേ കണ്ടോ, നല്ല പതിയുണ്ട്. ഞാൻ ഇപ്പുറത്തെ കൈ കൊണ്ട് ഫോൺ പിടി പിടിച്ചിട്ട് അപ്പുറത്തെ കൈ കൊണ്ട് ചെയ്യണ കാരണം കൊണ്ടാണ് നമുക്ക് പത കറക്റ്റായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ.
നല്ല പതയുന്ന സോപ്പ് തന്നെയാണ്.